ബാഗിനുള്ളിൽ വെച്ചാൽ പൊട്ടിപ്പോന്ന് വിചാരിച്ച് കൈ പിടിച്ചോണ്ട് വന്നതാ.
മസ്താനി അങ്ങനെ പറഞ്ഞപ്പോ വിഷമം തോന്നിയിരുന്നു?
സന്തോഷമല്ലേ ഉള്ളൂ. മോള് പറഞ്ഞത് ശരിയല്ല. നമ്മൾ ഓട്ടോ ഓടി എൻ്റെ കുഞ്ഞുങ്ങളെ എല്ലാം ഞാൻ നല്ല രീതിയിൽ കൊണ്ടുനടക്കും. അതൊക്കെ അറിയാം. അവൾ എവിടെ അത് അഭിമാനത്തോടുകൂടിയാണ് പറയുന്നത്. ഞാനൊരു ഓട്ടോ ഡ്രൈവറാന്ന് പറയുന്നതിന് എന്താ ഇത്ര അഭിമാനക്കുറവ്? അത് അവള് സന്തോഷത്തോടെ എല്ലാ വേദിയിലും അവള് പറയാറുണ്ട്. കാര്യം അവൾക്കറിയാം, നല്ല അന്തസ്സോടെ എൻ്റെ മക്കളെ ഞാൻ നോക്കുന്നത് ഓട്ടോ ഓടിച്ചാണ്. ഒരാളുടെ വരുമാനം, വൈഫിന് പറയാതെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. നല്ല രീതിയിൽ എല്ലാവരും, എല്ലാ കുട്ടികളും എങ്ങനെയാണോ പഠിക്കുന്നത്, എല്ലാവരും എങ്ങനെയാണോ ജീവിക്കുന്നത്, എല്ലാ രീതിയിലും നല്ല ഡ്രസ്സും വസ്ത്രങ്ങളും ഒക്കെ കൊടുത്ത് വളരെ അഭിമാനത്തോടുകൂടി തന്നെ എൻ്റെ മക്കളെ ഞാൻ വളർത്തും. സന്തോഷമുള്ളൂ. ഇപ്പൊ ഏറിലല്ലേ, ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുവല്ലേ, ഇനി എപ്പോഴാ താഴെ ഇറങ്ങുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ഹാപ്പിയാണ്, സന്തോഷമാണ്.
അല്ല ഗൈസ്, എന്നെ ഹൗസിന്റെ ഉള്ളിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞത് മാത്രമല്ല, പുറത്ത് വെച്ചും എന്നെ ഇന്റർവ്യൂസിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
സോ അത് ചോദിക്കണ്ടെന്ന് വിചാരിച്ചാണ് നമ്മൾ കയറിയത്. വീണ്ടും എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് അതിനെക്കുറിച്ച് സംസാരിച്ചു. ശാരിക ചേച്ചി കണ്ടോണ്ട് നിൽക്കുകയാണ്, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചു. വീണ്ടും അങ്ങനെ പറഞ്ഞപ്പോൾ ആരാണേലും കേട്ട് നിൽക്കത്തില്ലല്ലോ. നിങ്ങളൊക്കെ കേട്ട് നിൽക്കുമോ നിങ്ങളുടെ അച്ഛന്മാരുടെ ജോലിനെ കുറിച്ച് പറഞ്ഞാ?
കറക്റ്റ് ടൈമിൽ തന്നെയാണല്ലേ മകളുടെ
അല്ല, എനിക്കും എന്നൊക്കെ മാത്രമല്ല, നമ്മുടെ ഈ കേരളത്തിൽ എന്നല്ല എല്ലായിടത്തും ഈ ഓട്ടോറിക്ഷ ഓടിച്ച്